ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ചിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ കുറച്ച് കടലയൊക്കെ വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് കഴുകിയെടുക്കണം. ഇനി കഴുകിയെടുത്ത് നമ്മുടെ കടലയൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ചെറിയ വെളുത്തുള്ളി അരിഞ്ഞതും എരിവിനാവശ്യമായ പച്ചമുളകും പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ അടുത്ത് എത്രയുണ്ടോ അത്രയും ചേർക്കാവേ. ഇനി നമുക്ക് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഇറച്ചി മസാല, പാകത്തിന് ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതിനി വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ഇനി നമുക്കതിലേക്ക് 2-3 ഇതിൽ കറിവേപ്പിലയും അതുപോലെ 2-3 ചെറിയ ഉള്ളിയും അതുപോലെ ചെറിയ 2 വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ തേങ്ങയിലൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഇതാകുമ്പോഴത്തേക്ക് ഞാനിവിടെ ഓഫാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കടലയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുളകൊക്കെ ഞാനിവിടെ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ സ്മൂത്തായിട്ട് ഞാനിവിടെ നിന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ. നമുക്കൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് നമുക്ക് ഒന്ന് തണുത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ട് ഒന്ന് തണുത്ത് വന്നപ്പോൾ ഞാനതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കടല അരച്ച് ചേർക്കുകയോ അതുപോലെ തക്കാളി ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെയാണ് നമ്മുടെ ഈ കറി നല്ല കൊഴുത്ത ചാറോടുകൂടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.